ഹലോ ഐഡിയേഴ്സ്, നമുക്കിന്ന് പണക്കണക്കുകൾ എന്ന പാഠത്തിലെ ലാസ്റ്റ് ഭാഗം നോക്കിയാലോ. ഇനി നമുക്ക് കാണേണ്ടത് എത്ര ശതമാനം എന്നുള്ള ഭാഗമാണ് അല്ലേ? അപ്പൊ ദാ ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട് കേട്ടോ. എന്താണ് ചോദ്യം? ഒരു കടയിൽ സാധനങ്ങൾക്കെല്ലാം ഒരു നിശ്ചിത ശതമാനം വിലക്കുറവുണ്ട്. അതെ, കടക്കാരൻ സർപ്രൈസ് ആയി വെച്ചതാ. എത്ര ശതമാനം വിലക്കുറവെന്ന് പറയണില്ല. പക്ഷേ സാധനം വാങ്ങിക്കാൻ പോയപ്പോ രണ്ടായിരം രൂപയ്ക്ക് സാധനം വാങ്ങിച്ചപ്പോഴേ മുന്നൂറ് രൂപ കുറച്ച് കിട്ടി. അപ്പോ എത്ര ശതമാനമാണ് വിലക്കുറവ്? അപ്പൊ അതാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞു. നിങ്ങൾ കടയിൽ സാധനം വാങ്ങിക്കാൻ പോയി, അതിൽ രണ്ടായിരം രൂപയ്ക്കുള്ള സാധനം വാങ്ങിച്ചു. അപ്പൊ നിങ്ങൾ ആ രണ്ടായിരം ആയില്ലേ, രണ്ടായിരം രൂപ നിങ്ങൾ കൊടുത്തു കേട്ടോ. അപ്പൊ അയാളുണ്ട് മുന്നൂറ് രൂപ തിരിച്ചു തരുന്നത്. അപ്പോ ഇതെന്താ ചേട്ടാ മുന്നൂറ് രൂപ തിരിച്ചു തരുന്നത് ചോദിച്ചപ്പോ നിങ്ങളോട് പറഞ്ഞു, ആ ഇവിടെ ഒരു ശതമാനം വിലക്കുറവുണ്ട്, എന്റെ കടയിൽ കുറച്ച് ഓഫറൊക്കെ അതിന് കൊടുക്കുന്നുണ്ട്, ആ ഒരു ഡിസ്കൗണ്ട് ആണ്, അത് എത്ര ശതമാനം നിനക്ക് കണ്ടുപിടിച്ച് വരാൻ പറ്റുമോ ചോദിക്കാണ്. നമ്മൾ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ എപ്പോഴും നമുക്ക് ശതമാനം കാണുമ്പോൾ ഇപ്പൊ നമ്മളോട് പറയാണ്, നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു, നമ്മൾ പറഞ്ഞു, നമ്മളോട് പറഞ്ഞു പന്ത്രണ്ട് ശതമാനം വിലക്കുറവ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? നൂറ് രൂപയ്ക്ക് സാധനം വാങ്ങിക്കുമ്പോ പന്ത്രണ്ട് രൂപ കുറവ്, അതല്ലേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പറഞ്ഞത്? യെസ്. അപ്പോ ഇവിടെ നമുക്ക് അറിയേണ്ടത് നൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്കാണ് നമ്മൾ സാധനം വാങ്ങിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര രൂപയായിരിക്കും നമ്മൾക്ക് പറ തന്നിട്ടുണ്ടാവുക, എത്ര രൂപയായിരിക്കും ഡിസ്കൗണ്ട് തന്നിട്ടുണ്ടാവുക, അതാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നാൽ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? എത്ര രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കേണ്ടത്? രണ്ടായിരം രൂപയ്ക്ക് നമ്മൾ സാധനം വാങ്ങിച്ചു. എത്ര രൂപയ്ക്ക് നമുക്ക് കുറവ് കിട്ടിയത്? മുന്നൂറ് രൂപ നമുക്ക് കുറവ് കിട്ടി. അത് ഇനി എത്ര നൂറിലേക്ക് എത്ര നമ്മൾ കാണുന്നത്. അപ്പോ നൂറിലേക്ക് എത്ര എന്ന് പറയുമ്പോൾ ഒരു നൂറ് കൊണ്ടാണ് ഇൻറ്റു ചെയ്യാം. മനസ്സിലായോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇതെങ്ങനെ ചെയ്യാ? ഈ പൂജ്യത്തിനെയും ഈ പൂജ്യത്തിനെയും കളഞ്ഞു, അടുത്തൊരു പൂജ്യത്തിനെയും അടുത്തൊരു പൂജ്യത്തിനെയും കളഞ്ഞു. ഇനി ബാക്കി ആരുള്ളത്? ബാക്കിയുള്ളത് മൂന്ന് ബൈ ഇരുപത് ഇൻറ്റു നൂറ് എന്നുണ്ട് അല്ലേ? ഇനി മൂന്ന് ബൈ ഇരുപത് നമുക്ക് ചെയ്യണ്ട, കാരണം നമുക്ക് ഇവിടെയുണ്ട് പൂജ്യങ്ങൾ. ഈ പൂജ്യത്തിനെയും പൂജ്യത്തിനെയും വെട്ടിക്കളഞ്ഞു. ഇനി പത്ത് ബൈ രണ്ട്, പത്ത് ബൈ രണ്ട് പറഞ്ഞാൽ ഈ അഞ്ച് പത്തല്ലേ? അപ്പൊ ഇവിടെ കട്ട് ചെയ്തു, ഇവിടെ അഞ്ചായി. അപ്പൊ മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച് എന്നായി. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ഇവിടെ പതിനഞ്ച് ശതമാനമാണ് ഈ കടയിലുള്ള ഓഫർ നമുക്ക് തന്നിരിക്കുന്നത്. എത്രയാണ്? അപ്പൊ നമുക്ക് ചേട്ടനോട് പറയണം, ആ ചേട്ടാ ഈ കണക്കൊക്കെ നിങ്ങൾക്ക് സിമ്പിൾ ആണ്, ഇവിടെ നിങ്ങളെ കടയിലേ പതിനഞ്ച് ശതമാനല്ലേ നിങ്ങൾ ഓഫർ കൊടുക്കണേ, അങ്ങനെ പറഞ്ഞുകൂടെ നമുക്ക്? അപ്പോഴാണ് നിങ്ങളുടെ അമ്മയ്ക്ക് എന്തുണ്ട് സാരി വാങ്ങിക്കാൻ പോണം. അപ്പൊ നിങ്ങൾ നേരെ തൊട്ടടുത്ത കടയ്ക്ക് സാരി വാങ്ങിക്കാൻ പോയേ. സാരി വാങ്ങിക്കുമ്പോ അമ്മ എഴുന്നൂറ്റി അൻപത് രൂപയുടെ സാരിയാണ് വാങ്ങിച്ചത്. ഓക്കെ, അപ്പോ അമ്മ എഴുന്നൂറ്റി അമ്പത് രൂപയല്ലേ ആ കൊടുക്ക് പറഞ്ഞു, എഴുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തു. അപ്പണ്ട് അവിടുത്തെ കടക്കാരൻ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപ തിരിച്ചു തരുന്നു. അപ്പൊ ചോദിച്ചു ഇതെന്താ ഇവിടെ ചോദിച്ചു. അപ്പൊ കടക്കാരൻ പറഞ്ഞു ഇവിടെ എന്നേ കുറച്ച് ഡിസ്കൗണ്ട് നടക്കുന്നുണ്ടേ, ആ ഡിസ്കൗണ്ട് എത്ര നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
നമ്മളവിടെ കളി നമുക്കറിയാലോ. കാരണം നമ്മൾ എന്താ, നമുക്ക് നൂറ് രൂപയ്ക്ക് എത്രയാണെന്ന് അറിയണ്ടത് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആകെ എഴുന്നൂറ്റൻപതായി. നമ്മളതിനെ കണക്കൂട്ടാട്ടോ. എഴുന്നൂറ്റൻപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. പക്ഷെ നമുക്ക് നൂറ്റി അൻപത് നമുക്ക് കുറവ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നൂറിന് എത്രയായിരിക്കും? ഇതങ്ങൾ ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? പൂജ്യം പൂജ്യം കളഞ്ഞു. ഇനി പതിനഞ്ച് ബൈ എഴുപത്തഞ്ച്. ഒന്നില്ലെങ്കിൽ നമുക്ക് നേരെ നേരെ വേണം ചെയ്യാം. പക്ഷെ ആ എന്താ പറയാ, വെട്ടിക്കളയാതെ തന്നെ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് അത് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാം? ഇവിടെ പതിനഞ്ച് ബൈ എഴുപത്തി അഞ്ച് ഇൻറ്റു നൂറാണല്ലേ? അപ്പൊ പതിനഞ്ചിനെ നമുക്ക് എങ്ങനെ ആക്കി എഴുതാം? മൂന്ന് ഇൻറ്റു അഞ്ച് എന്ന് എഴുതിക്കൂടെ? എഴുപത്തഞ്ചിനാണെങ്കിൽ എന്ത്? എഴുപത്തഞ്ചിൽ നിന്ന് മൂന്ന് കൊണ്ട് സോറി അഞ്ച് കൊണ്ട് ഹരിച്ചു നോക്കാം. അപ്പോ ഓരഞ്ചഞ്ച് ഇരുപത്തഞ്ച് കിട്ടി. അപ്പോ പതിനഞ്ചാണ് കിട്ടി. അപ്പൊ നമുക്ക് എങ്ങനെ ആക്കി എഴുതാന്നറിയോ? നമുക്കിവിടെ ഞാൻ ഇവിടെ ഇവിടെ പുറത്തേക്ക് എഴുതാം കേട്ടോ. ഞാനിവിടെ ഇതാ ഈ ഇതാ ഇതിനെ ഇവിടെ എഴുതാം കേട്ടോ. പതിനഞ്ച് നമുക്ക് എങ്ങനെ ആക്കി എഴുതാം? മൂന്ന് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം. എഴുപത്തഞ്ച് നമുക്ക് എങ്ങനെയാണ് കിട്ടിയത്? അപ്പോ അഞ്ച് ഇൻറ്റു പതിനഞ്ച് എന്ന് എഴുതാം. ഇനി ഇൻറ്റു നൂറ് ഇവിടെ ഉണ്ട് കേട്ടോ, ആ മറക്കല്ലേ. അപ്പൊ നമുക്ക് ഈ അഞ്ചിനെയും ഈ അഞ്ചിനെയും വെട്ടിക്കളഞ്ഞൂടെ? ഇനി ബാക്കി ആരുള്ളത്? ഇവിടെ മൂന്നുണ്ട്, ഇവിടെ പതിനഞ്ചുണ്ട്, ഇവിടെ നൂറുണ്ട് അല്ലേ? ഇനി മൂന്നിനെയും പതിനഞ്ചിനെയും നമുക്ക് വെട്ടിക്കളയാൻ പറ്റുമല്ലോ? കളയാൻ പറ്റുമല്ലോ. കാരണം മൂന്ന് ഇൻറ്റു അഞ്ചല്ലേ പതിനഞ്ച്. അപ്പോ അറിയാത്തവർക്ക് പറയാം, ഇവിടെ മൂന്നിനെ മൂന്ന് ഇൻറ്റു ഒന്ന് എന്ന് എഴുതി. പതിനഞ്ചിനെ എങ്ങനെ എഴുതി? മൂന്ന് ഇൻറ്റു അഞ്ച് എന്ന് എഴുതി. ഇൻറ്റു നൂറുണ്ട് കേട്ടോ, മറക്കല്ലേ. അപ്പൊ മൂന്ന് മൂന്നും കളഞ്ഞു. ഇനി അപ്പൊ ഒന്നേ ബൈ അഞ്ചായി. ഇനി അഞ്ച് നൂറ് കൊണ്ട് ഹരിക്കാം, ഈസിയാ അല്ലേ? എങ്ങനെ നോക്കാം? പത്തില് ഇതാ നോക്കി, ഇവിടെ പത്തില് പത്തില് അഞ്ച് രണ്ട് തവണ. അപ്പൊ ഇവിടെ രണ്ട് എഴുതി. ഇനി പൂജ്യം കേട്ടി എഴുതി. അപ്പൊ ഇവിടെ എത്രയാണ്? ഇരുപത് എന്ന് കിട്ടി. നമുക്ക് എത്ര കിട്ടി? ഇരുപത് എന്ന് കിട്ടി. അപ്പോ ഈ കടയിലുള്ള ഓഫർ എത്രയാണ്? അപ്പൊ ഈ കടയില് ഇരുപത് ശതമാനം ആണ് ഇവിടെ വിലക്കിഴിവ്. അപ്പൊ നമുക്ക് അമ്മയ്ക്ക് സാരി വാങ്ങിച്ചപ്പോ എത്ര രൂപ വിലക്കിഴിവ് കിട്ടി? ഇരുപത് ശതമാനം വിലക്കിഴിവ് കിട്ടി. മനസ്സിലായോ? എന്നാലാ അടുത്ത ചോദ്യം പിടിച്ചോ. നാനൂറ്റി നിങ്ങൾക്ക് കുറെ ബുക്ക് വേണം കേട്ടോ. അപ്പോ ഒരു കടയിൽ നല്ല ബുക്കിന് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ കൂട്ടുകാരൻ പറഞ്ഞതാണ്, എടാ ആ ബുക്ക് ആ ബുക്ക് കടയിലല്ലേ, ആ ബുക്ക് സ്റ്റോറില് ബുക്കുകൾക്കൊക്കെ നല്ല വില കുറവുണ്ട് കേട്ടോ, നീ അത് പോയി വാങ്ങിച്ചു നോക്കുന്ന് പറഞ്ഞു. അത് നമ്മളിതാ നമ്മള് പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് എന്താണ് നമ്മള് ബുക്ക് വാങ്ങിക്കാൻ പോവാണ്. അപ്പോ കുറെ കുറേ ബുക്ക് വാങ്ങിച്ചു. നാനൂറ്റി അൻപത് രൂപയ്ക്ക് ബുക്ക് വാങ്ങിച്ച്. അപ്പോ നാനൂറ്റി അമ്പത് രൂപ കടക്കാരന് കൊടുത്തു. നമുക്ക് കടക്കാരൻ തന്നത് അൻപത്തിനാല് രൂപ ബാക്കി തന്നു. അപ്പോൾ ഇവിടെ അമ്പത്തിനാല് രൂപ നമുക്ക് കിഴിച്ചു കിട്ടില്ലേ, നാനൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിയത്. അപ്പോ എത്ര ശതമാനമാണ് ഇവിടെ വില വിലക്കുറവ് നമുക്ക് നോക്കണമെങ്കിൽ നമുക്ക് എങ്ങനെ നോക്കാം? ഇതാ നമ്മൾ നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്, അൻപത്തിനാല് രൂപ കുറവ്. അപ്പൊ നൂറ് രൂപയ്ക്ക് ഇത്ര നമുക്ക് അറിയണം. എന്ത് സിമ്പിളാല്ലേ? അപ്പൊ എന്ത് ചെയ്യാ? ഇതങ്ങ് ചെയ്യാ. എങ്ങനെ ചെയ്യാ? അപ്പൊ നമുക്ക് അൻപത്തിനാല് ബൈ നാനൂറ്റി അൻപത് ഇൻറ്റു നൂറ് ചെയ്യുമ്പോ നമുക്ക് എന്ത് കിട്ടും? ഈ ആൻസർ കിട്ടും. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോ ഇവിടെ അൻപത്തിനാല് എന്ന് പറഞ്ഞാൽ അൻപത്തിനാലും നാൽപ്പത്തി നാനൂറ്റി അൻപതും നൂറ് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇത് ഒന്നുകൂടി രണ്ടും കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് കട്ട് ഹരണം എളുപ്പം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതായത് ഇത് രണ്ടും ഒൻപതിന്റെ ഗുണിതങ്ങളാണ്. അതെങ്ങനെ മനസ്സിലായി ഒമ്പതിന്റെ ഗുണിതങ്ങളാണെന്ന്? ഇവിടെ നോക്കാം, അൻപത്തിനാലിലെ ഈ അഞ്ചിനെയും നാലിനെയും കൂട്ടി നോക്കുമ്പോൾ എന്ത് വരും? ഒൻപത് വരില്ലേ? അത് ഒൻപതിന്റെ ഗുണിതല്ലേ? ഇവിടെ നാലും അഞ്ചല്ലേ, നാലും അഞ്ചും ഒൻപതല്ലേ? അപ്പൊ രണ്ടിലും ഒമ്പത് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി, നമുക്ക് തന്ന നമ്പേഴ്സ് തമ്മിൽ ഇങ്ങനെ ഈ നമ്പേഴ്സ് തമ്മിൽ ഇങ്ങനെ കൂട്ടി നോക്കുമ്പോൾ ഒമ്പതിന്റെ ഗുണിതങ്ങളാണെങ്കിൽ അത് ഒമ്പത് കൊണ്ട് ഗുണിക്കാൻ പറ്റും നമുക്കറിയാം, ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന അറിയാം. അപ്പോ സോറി, അപ്പൊ നമുക്ക് ഈ ആ അപ്പൊ അമ്പത്തിനാല് നമുക്ക് എങ്ങനെ എഴുതാം? ഒൻപത് ഇൻറ്റു ആറ് എന്ന് എഴുതിക്കൂടെ? ഒമ്പത്തി ആറ് അമ്പത്തിനാലല്ലേ? ഇനി നാനൂറ്റി അൻപതിനെ എങ്ങനെ എഴുതാം? എങ്ങനെ എഴുതാന്ന് ചോദിച്ചാല് നാൽപ്പത്തി അഞ്ചില് എത്ര ഒൻപതാണ്? ഒമ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ചല്ലേ? അപ്പൊ അഞ്ച്, പിന്നെ ഒരു പൂജ്യം ബാക്കിയുണ്ട് അല്ലേ? അപ്പൊ അൻപത് ഇൻറ്റു ഒൻപതാണ് നാനൂറ്റി അൻപത്. അപ്പൊ ഈ ഇയാളെ മേലേക്ക് എഴുതരാം, കുറച്ച് മുകളിലേക്ക് ഇവിടെ എഴുതാം. സോറി കേട്ടോ, ഇവിടെ എഴുതാം. അപ്പൊ നമുക്ക് ചെയ്യേണ്ടത് അൻപത്തിനാല് ബൈ ഇവിടെ എഴുതണം കേട്ടോ. നമുക്ക് നമുക്ക് അറിയേണ്ടത് അൻപത്തി നാല് ബൈ നാനൂറ്റി അൻപത് ഇൻറ്റു നൂറാണ്. അപ്പൊ അൻപത്തിനാല് ഞാൻ എങ്ങനെ എഴുതിയെന്നറിയോ? ഒൻപത് ഇൻറ്റു ആറ് എന്ന് എഴുതി. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പറഞ്ഞാല് അയ്യഞ്ച് ഒമ്പത് അഞ്ച് നാൽപ്പത്തഞ്ച്. ഈ നാൽപ്പത്തഞ്ചിന് മാത്രം എടുക്കുക, അത് ഒമ്പത് ഇൻറ്റു അഞ്ചാണ്. ഇനി എന്ത് ഇവിടെ ഒരു പൂജ്യം ഉണ്ട്, അപ്പൊ ഇവിടെ ചേർക്കുമ്പോൾ ഒമ്പത് ഇൻറ്റു അൻപത് എന്ന് വന്നു, ഇൻറ്റു നൂറുണ്ട്. ഇനി എന്ത് ചെയ്യാ? ഈ ഒമ്പതിനെയും ഒമ്പതിനെയും കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പൊ എന്ത് വന്നു? ആറ് ബൈ അൻപത് ഇൻറ്റു നൂറ് എന്ന് വന്നു. ഈ ആറ് ബൈ അമ്പതിനെ നമുക്ക് വീണ്ടും എങ്ങനെ എഴുതാം? നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഹരണം സിമ്പിളായിട്ട് പറയാം, മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് രണ്ട് കൊണ്ട് ഹരിക്കാം. അതായത് രണ്ട് നമുക്ക് ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ആറിന് നമുക്ക് രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് എഴുതാം. അൻപതിന് നമുക്ക് രണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് എന്ന് എഴുതാം. ഇവിടെ നൂറും ഉണ്ട്. ഈ രണ്ടും രണ്ടും കളഞ്ഞേ. അപ്പോ ഇനി നമുക്ക് മൂന്നിന് ഇരുപത്തഞ്ച് നമുക്ക് പറ്റില്ല, പക്ഷെ ഇരുപത്തഞ്ചിനെയും നൂറിനെയും പറ്റും. നമുക്ക് നമ്മുടെ ഇരുപത്തഞ്ചിനൊക്കെ നമുക്കറിയാം, ഇരുപത്തഞ്ച് നാല് തവണ കൂട്ടുമ്പോഴാണ് നൂറ് വരിക. ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചും അൻപത്, പിന്നെ ഇരുപത്തഞ്ച് എഴുപത്തഞ്ച്, പിന്നെ ഇരുപത്തഞ്ച് നൂറ്. അപ്പൊ നാല് ഇരുപത്തഞ്ച് കൂട്ടുമ്പോഴാണ് എന്ത് വരിക? നമുക്ക് നൂറ് വരിക. അപ്പോ ഇങ്ങനെ ഇപ്പൊ മൂന്ന് ബൈ ഇരുപത്തഞ്ചുണ്ട്. നൂറ് നമുക്ക് എങ്ങനെ എഴുതാം? ഇരുപത്തി അഞ്ച് ഇൻറ്റു നാല് എന്ന് എഴുതാം. ഈ ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചും കട്ട് ചെയ്തു. ഇനി ബാക്കി ആരാ? മൂന്നും നാലും ഉണ്ട്. മൂന്ന് ഇൻറ്റു നാല് പറഞ്ഞാൽ പന്ത്രണ്ടല്ലേ? അപ്പൊ ആ കടയില് എത്ര ശതമാനം വിലക്കുറവായിരുന്നു അവിടെ? പന്ത്രണ്ട് ശതമാനമായിരുന്നു അവിടുത്തെ വിലക്കുറവ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. അപ്പൊ നോക്കട്ടോ, ഇരുപത്തയ്യായിരം രൂപ നിക്ഷേപത്തിന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരം രൂപ പലിശ കിട്ടി. എത്ര ശതമാനമാണ് പലിശ? അപ്പൊ നമുക്ക് നോക്കാം. അപ്പോ ആദ്യം നമുക്ക് നിക്ഷേപിച്ച തുക, അവിടെ ആ കടയിൽ അയാൾ നിക്ഷേപിച്ച തുക കാണാം. അപ്പോ നിക്ഷേപിച്ച തുക എത്രയാണ് തന്നിരിക്കുന്നത്? ഇരുപത്തി അയ്യായിരമാണ് അല്ലേ? ഇരുപത്തഞ്ച് പിന്നെ മൂന്ന് പൂജ്യം. ഇനി അവിടുത്തെ പലിശ, അതായത് പലിശയാണ് നമുക്ക് കാണേണ്ടത്. ഇവിടെ നോക്ക്, ക്വസ്റ്റ്യൻ ഒന്നും കൂടി നോക്ക്. ഇതാ ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരം രൂപ പലിശ തുകയാണ് കിട്ടിയത്, പലിശ തുകയാണ്. പക്ഷെ പലിശ നിരക്കാണ് നമ്മൾ കാണേണ്ടത് കേട്ടോ, പലിശ നിരക്കാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ ഇതാ, അപ്പൊ നമുക്കിവിടെ പലിശ തുക രണ്ടായിരം കിട്ടി. നമുക്ക് കാണേണ്ടത് എന്താണ്? പലിശ നിരക്ക്. പലിശ നിരക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെല്ലാം പറയാ, ഈ ശതമാനത്തിൽ പറയണത് കേട്ടോ, അതാണ് പലിശ നിരക്ക്. അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ, അയാള് ഇരുപത്തയ്യായിരം രൂപ നിക്ഷേപിച്ചു. അയാൾക്ക് രണ്ടായിരം രൂപ അയാൾക്ക് എന്ത് കിട്ടി? കുറവ് കിട്ടി അല്ലേ? അതായത് തുക പലിശയായിട്ട് എക്സ്ട്രാ കിട്ടി. അപ്പോ അത് നൂറൊക്കെയാണ് ചെയ്യാൻ നമുക്ക് കിട്ടും. നമുക്ക് നോക്കാം, ഈ പൂജ്യവും ഈ പൂജ്യവും കളഞ്ഞു, ഈ പൂജ്യവും ഈ പൂജ്യവും കളഞ്ഞു. അപ്പൊ ബാക്കി മുകളിൽ എന്തായി? ഇരുപതായി. താഴെ എന്തായി? ഇരുന്നൂറ്റി അൻപത്. ഇല്ല ഇല്ല, മുകളില് മുകളിലത്തെ മൂന്ന് പൂജ്യം, അപ്പൊ രണ്ടേ ബൈ ഇരുപത്തഞ്ചായി. സോറി, നമുക്ക് ഇവിടുത്തെ മൂന്ന് പൂജ്യം കളഞ്ഞു, ഇവിടുത്തെ മൂന്ന് പൂജ്യം കളഞ്ഞു. അപ്പൊ നമുക്ക് എന്തായി? രണ്ട് ബൈ ഇരുപത്തി അഞ്ച് ഇൻറ്റു നൂറ് എന്നായി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ ഇരുപത്തി അഞ്ചിനെയും നൂറിനെയും നമുക്ക് കട്ട് ചെയ്ത് കളയാലോ. ഇരുപത്തഞ്ച്, അപ്പോ ഈ നൂറ് നമുക്ക് എങ്ങനെ എഴുതാം? നൂറ് നമുക്ക് മാറ്റിയിട്ട് ഇരുപത്തി അഞ്ച് ഇൻറ്റു നാല് എന്ന് എഴുതാം. ഇരുപത്തി അഞ്ച് ഇൻറ്റു നാലാണ് നൂറ്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാ? ഈ ഇരുപത്തി അഞ്ചും ഈ ഇരുപത്തി അഞ്ചും കൊണ്ട് കട്ട് ചെയ്ത് പോയി. അപ്പൊ ബാക്കി ഇവിടെ രണ്ടുണ്ട്, ഇവിടെ നാലുണ്ട്. രണ്ട് ഇൻറ്റു നാല് എന്ന് പറഞ്ഞാൽ എത്രയായി? എട്ടായില്ലേ? അപ്പൊ ഇവിടെ പലിശ നിരക്ക് എത്രയാണ്? എട്ട് ശതമാനം. മനസ്സിലായോ? ഓക്കെ, അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റിനിക്ക് പോയാലോ? അടുത്ത ചോദ്യം, നാനൂറ്റി എൺപത് രൂപയ്ക്ക് പുസ്തകം വാങ്ങിയപ്പോൾ വില എഴുപത്തിരണ്ട് രൂപ കുറച്ച് കിട്ടി. ആ കടയിൽ പുസ്തകങ്ങൾക്ക് എത്ര ശതമാനമാണ് വിലക്കുറവ്? അപ്പോ നമുക്ക് നോക്കാം, നാനൂറ്റി എൺപത് രൂപയ്ക്കാണ് പുസ്തകം വാങ്ങിയത്, എഴുപത്തിരണ്ട് രൂപയാണ് കുറച്ച് കിട്ടിയത്. അപ്പൊ നമുക്ക് നോക്കാം, അപ്പോൾ പുസ്തകത്തിന്റെ വില ആദ്യം എഴുതാം. പുസ്തകത്തിന്റെ എഴുതിയല്ലേ, മിനിറ്റ്, പുസ്തകത്തിന്റെ നോക്കട്ടെ, പുസ്തകത്തിന്റെ വില എത്രയാണ്? പുസ്തകത്തിന് വില ഏത്? നാനൂറ്റി എൺപത് രൂപ. ഇനി നമുക്ക് വില കുറവ് കിട്ടിയത് എത്രയാണ്? വില കുറവ് കിട്ടിയത് എഴുപത്തിരണ്ട് രൂപ. നമുക്ക് എന്താണ് കാണേണ്ടത്? നമുക്ക് എത്ര ഇതാ എത്ര ശതമാനമാണ് വിലക്കുറവ്? അപ്പോ നമുക്ക് എഴുതാം, വിലക്കുറവ് ശതമാനം. ഓക്കെ, അപ്പൊ ആലോചിക്കാം കേട്ടോ. നമ്മൾ അങ്ങോട്ട് നമുക്ക് ചെലവായത് അല്ലെങ്കിൽ നമ്മൾ നിക്ഷേപിച്ച് നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത സംഖ്യ എത്രയാണ്? നാനൂറ്റി എൺപതാണ്. അതൊന്ന് എഴുപത്തിരണ്ട് നമുക്ക് എന്താണ്? ഡിസ്കൗണ്ട് ആണ്. അപ്പോ അതിന് നൂറിക്ക് എത്ര കാണണം നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഇതാണ് മടിച്ചു വെക്കുക. അപ്പൊ അത് എപ്പോഴും നമ്മൾ പലിശയാണെങ്കിൽ നമുക്ക് ആകെ നമ്മൾ നിക്ഷേപിച്ച തുക താഴെ എഴുതാം, മുകളിൽ മുകളിൽ നമുക്ക് എത്രയാണ് പലിശ തുക കിട്ടിയത്, അതായത് നമുക്ക് എത്രയാണ് പലിശയായിട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നത്, അത് ഇൻറ്റു നൂറ്. ഇനി നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മളെ കയ്യിൽ നമ്മൾ എത്ര രൂപയുടെ സാധനം വാങ്ങിച്ചത്, സാരിയോ ബുക്കോ പെന്നോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ എത്ര രൂപയ്ക്ക് സാധനം വാങ്ങിച്ചത് അത് താഴെ എഴുതാം. എത്ര രൂപ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടി, വില വില കുറവ്, വില കിഴിവ് കിട്ടിയത്, അത് മുകളിൽ എഴുതാം, ഇൻറ്റു നൂറ് എഴുതാം. ഇത്രയേ ഇവിടെ കാര്യമുള്ളൂ. ഇനി നമുക്ക് ഇതിനൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് ചെയ്യുമ്പോൾ എഴുപത്തിരണ്ടും നാനൂറ്റി എൺപതും ഇവർ രണ്ടുപേരും രണ്ടിന്റെ ഗുണിതങ്ങളാണ് അല്ലേ? അല്ലോ. അപ്പോ എഴുപത്തിരണ്ട് നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു മുപ്പത്തി ആറ് എന്ന്. അറിയാത്തവർ എന്ത് ചെയ്യാം? എഴുപത്തിരണ്ട് ഹരണം രണ്ട് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് അത് കിട്ടും കേട്ടോ. അപ്പോ രണ്ട് ഇൻറ്റു മുപ്പത്തി ആറ് എന്ന് എഴുതാം. ഇനി താഴെ നാനൂറ്റി എൺപത് നാലിന്റെ പകുതി രണ്ട് ഇൻറ്റു ചെയ്താം, നാലിന്റെ പകുതി രണ്ട്, എട്ടിന്റെ പകുതി നാല്, ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് കിട്ടി. ഓക്കെ, ഇനി ഇൻറ്റു നൂറ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ഈ രണ്ടും ഈ രണ്ടും വെട്ടിക്കളഞ്ഞു. ഇനി ബാക്കി അപ്പൊ ആരാ ഉണ്ടാവുക? മുപ്പത്തി ആറ് ബൈ ഇരുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു നൂറാണ് ഉണ്ടാവുക. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു പൂജ്യം കൂടി ഇവിടുന്ന് കളയാം. അതായത് ഈ പൂജ്യവും ഈ പൂജ്യം കളയാം. അപ്പൊ മുപ്പത്തി ആറ് ബൈ ഇരുപത്തിനാല് വന്നു. ഇനി മുപ്പത്തി ആറിനെ വീണ്ടും നമുക്ക് രണ്ട് കൊണ്ട് രണ്ടിന്റെ ഗുണം രണ്ട് ഇരട്ട സംഖ്യകളാണ്. മുപ്പത്തി ആറ് നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു പതിനെട്ട് എന്ന് എഴുതാം. ഇരുപത്തിനാല് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എന്ന് എഴുതാം. ഇൻറ്റു ഒരു പത്ത് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ രണ്ടിനും രണ്ടിനും വീണ്ടും വെട്ടിക്കളഞ്ഞു. അപ്പൊ എന്ത് വന്നു? ഇപ്പൊ നമുക്ക് പതിനെട്ട് ബൈ പന്ത്രണ്ട് വന്നു അല്ലേ?
അപ്പോ പതിനെട്ട് ബൈ പന്ത്രണ്ട് ഇൻറ്റു പത്ത് എന്ന് വന്നു. ഇനി പതിനെട്ടും പന്ത്രണ്ടും വീണ്ടും നമുക്ക് രണ്ടും കൊണ്ട് ഏറ്റവും സിമ്പിൾ മെത്തേഡാണ് പറഞ്ഞത് കേട്ടോ. കാരണം അത്രയും അത്രയും നമുക്ക് ചെറുതാക്കിയിട്ട് നമുക്ക് നിങ്ങൾക്ക് ഹരണം ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. പതിനെട്ട് നമുക്ക് എങ്ങനെ എഴുതാം? രണ്ടും ഇരട്ട സംഖ്യകളായതുകൊണ്ടാണ് ഇങ്ങനെ എഴുതാൻ പോണത്. പതിനെട്ട് നമുക്ക് രണ്ട് ഇൻറ്റു ഒൻപത് എന്ന് എഴുതാം. പന്ത്രണ്ട് നമുക്ക് രണ്ട് ഇൻറ്റു ആറ് എന്ന് എഴുതാം. ഇൻറ്റു പത്ത് കൂടി ഇരിക്കേണ്ട. ഈ രണ്ടും രണ്ടും കെട്ടിക്കളഞ്ഞു. ഇപ്പൊ നമ്മുടെ കയ്യിൽ എന്താണ്? ഇപ്പൊ നമ്മുടെ കയ്യിൽ അതൊന്ന് മായ്ക്കണ്ടേ. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒൻപത് ബൈ ആറ് ഇൻറ്റു പത്താണ്. ഒൻപതിനെ ആറിനെ വീണ്ടും വെട്ടിക്കൂടെ? വീണ്ടും നമുക്ക് ചെറുതാക്കാം. ഒൻപത് നമുക്ക് എങ്ങനെ എഴുതാം? മൂന്ന് ഇൻറ്റു മൂന്ന് എന്ന് എഴുതാം. ആറ് നമുക്ക് രണ്ട് ഇൻറ്റു മൂന്ന് എഴുതാം. ഇൻറ്റു പത്താണ്. അപ്പോൾ ഈ മൂന്നും ഈ മൂന്നും കളഞ്ഞു. അപ്പൊ മൂന്ന് ബൈ രണ്ട്. അപ്പൊ ഇനിയിപ്പോ ബാക്കി എന്താ വന്നത്? ഇത് ഹരണം അത്രയും എന്താണ് ടഫായി തോന്നുന്നവർക്കുള്ള ഏറ്റവും സിംപ്ലസ്റ്റ് മെത്തേഡ് കേട്ടോ. ചെറുതാക്കി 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 നമ്മുടെ കൈപ്പിടിയിലാക്കാം. അപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യിൽ എന്ത് വന്നു? ഇപ്പൊ ലാസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് മൂന്ന് ബൈ രണ്ട് ഇൻറ്റു പത്താണ്. ഇനി മൂന്നിനും രണ്ടിനും കട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ പത്തിനും രണ്ടിനും കട്ട് ചെയ്യാൻ പറ്റും. നമുക്കറിയാം ഈരഞ്ച് പത്തല്ലേ? പത്തിന് നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ച് ഇൻറ്റു രണ്ട് എഴുതാം. അപ്പൊ ഈ രണ്ടും ഈ രണ്ടും പോയി. അപ്പൊ ബാക്കി ഇവിടെ അഞ്ചുണ്ട് മൂന്നുണ്ട്. അഞ്ച് ഇൻറ്റു മൂന്ന് മൂവഞ്ച് പതിനഞ്ച്. അപ്പൊ ലാസ്റ്റ് എന്ത് വന്നു? പതിനഞ്ച് ശതമാനമാണ്. അപ്പോ വിലക്കുറവ് ശതമാനം എന്ന് എഴുതിയിട്ട് ഇവിടെ എന്ത് എഴുതണം? വിലക്കുറവ് ശതമാനം പതിനഞ്ച് ശതമാനം. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പൊ നമുക്കിനി അതിലെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം അല്ലേ? മൂന്നാമത്തെ ചോദ്യം നോക്ക്. ഒരു കമ്പനി കഴിഞ്ഞ വർഷം നിർമ്മിച്ച മൊബൈൽ ഫോണുകൾക്കെല്ലാം ഒരു നിശ്ചിത ശതമാനം വില കുറച്ചാണ് ഈ വർഷം വിൽക്കുന്നത്. അതായത് കമ്പനി കഴിഞ്ഞ വർഷം ഇറക്കിയ ഫോണാണ്. അപ്പൊ ഫോൺ ഇറങ്ങിയ സമയത്ത് നല്ല വിലയായിരിക്കും അല്ലേ? കുറച്ച് കഴിഞ്ഞ് അതിന്റെ ഡിമാൻഡൊക്കെ പോകും. അപ്പൊ എന്ത് ചെയ്യും? അത് ചെലവാകാൻ വേണ്ടിയിട്ട് ഈ കമ്പനിക്കാരെന്ത് ചെയ്യും? അത് കുറച്ചൊക്കെ ഓഫറിൽ വിലക്കുറവിലൊക്കെ കൊടുക്കാൻ തുടങ്ങും. അങ്ങനെയല്ലേ ഉണ്ടാവല്ലേ? അപ്പോ കഴിഞ്ഞ വർഷം ഈ മൊബൈൽ വിറ്റത് നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്കാണ്. ഭയങ്കര ഫോണായിരിക്കും അല്ലേ? നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ഫോണാണ്. പക്ഷേ ഈ വർഷം അതിന് എത്രയായിട്ടുള്ളൂ? മുപ്പത്തേഴായിരത്തി എണ്ണൂറായിട്ട് കുറഞ്ഞു. ഉം എത്ര ശതമാനമാണ് വില കുറച്ചത്? ഇതാണ് നമുക്ക് കാണേണ്ടത്. ചോദ്യം കാണുമ്പോൾ വലിയതായിട്ട് തോന്നും, പക്ഷേ ആള് സിമ്പിളാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം കഴിഞ്ഞ വർഷത്തെ വില നമുക്ക് നോക്കണം. അപ്പൊ നമുക്കിവിടെ എഴുതാം എഴുതാം കഴിഞ്ഞ വർഷത്തെ വില എത്രയാണ്? കഴിഞ്ഞ വർഷം വില ഉണ്ടായിരുന്നു നാൽപ്പത്തി അയ്യായിരം രൂപ അല്ലേ പറഞ്ഞത് നമ്മള്? അപ്പൊ നാൽപ്പത്തഞ്ച് പിന്നെ മൂന്ന് പൂജ്യം എടുക്കാം. ഇനി ഈ വർഷത്തെ വില ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ അല്ലെ ഇപ്പോൾ ഈ വർഷത്തെ വില അല്ലെ ഇപ്പോൾ ഇപ്പോൾ എഴുതാം. ഇപ്പോൾ മൊബൈലിൻ്റെ മൊബൈൽ ഇപ്പോൾ വില എന്ന് കൊടുത്താലും മതി, അല്ലേ? മൊബൈലിന്റെ വില എന്ത് വേണമെങ്കിൽ. ഇപ്പോൾ വില എത്രയാണ്? മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറാണ്. അപ്പോ ഇങ്ങനെ തന്നാല് ഇത് നിങ്ങൾ എന്താണ്, കഴിഞ്ഞ വർഷം നാൽപ്പത്തയ്യായിരം ആയിരുന്നു, ഇപ്രാവശ്യം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണൂറാണ്. അപ്പൊ ഇവിടെ എത്ര കുറഞ്ഞു എന്ന് നമുക്ക് തന്നിട്ടില്ല. ഇതുവരെ ക്വസ്റ്റ്യൻ നമുക്ക് അത് തന്നിരുന്നു. അപ്പൊ ആദ്യം നമ്മൾ എന്താണ് കാണേണ്ടത്? എത്രയാണ് വില കുറഞ്ഞതെന്ന് അറിയണം. അപ്പൊ വില കുറവ് എത്രയെന്ന് അറിയണം. അപ്പൊ ശരിക്കും നാൽപ്പത്തയ്യായിരം രൂപ ആയിരുന്നു, അതിന് കുറഞ്ഞിട്ട് എന്തായി? മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറായി. അപ്പൊ കുറഞ്ഞത് എന്ത് ചെയ്യാ? ഇതെന്ന് ഇതാണ് കുറയ്ക്കുക. അപ്പൊ പൂജ്യത്തിന് പൂജ്യം പോകുമ്പോ പൂജ്യം പൂജ്യം, ഇനി പൂജ്യം എട്ട് പോവോ? ഇല്ല. ഒന്നിങ്ങോട്ട് കടം വാങ്ങിച്ചു. അപ്പൊ അഞ്ചൊന്ന് നാലായി, ഇവിടെ ഈ ഒന്ന് കൊടുത്ത് ഇവിടെ പത്തായി. പത്തൊന്ന് എട്ട് പോകുമ്പോ രണ്ടായി. നാലിന്ന് ഏഴ് പോവോ? ഇല്ല. ഇവിടെ നിന്ന് ഒന്നും കൂടെ കൊടുത്ത് ഇവിടെ പതിനാലായി, ഇവിടെ മൂന്നായി. പതിനാലിന്ന് ഏഴ് പോകുമ്പോ ഏഴും ഏഴുമാണ് പതിനാല്. അപ്പൊ ഇവിടെ ഏഴായി, പിന്നെ മൂന്നും മൂന്നും പോകും. അപ്പൊ ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ വിലക്കുറവുള്ളത്. ഓക്കെ, അപ്പൊ ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇവിടെ വിലക്കുറവ്. അപ്പൊ ഞാൻ ഇവിടുത്തെ എഴുതാണേ, വിലക്കുറവിന്റെ അവിടെ ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. ഇനി നമുക്ക് എന്തില്ല, ഇതിന്റെ ആവശ്യമില്ല. കാരണം നമുക്ക് എന്താണ്, നമുക്കിത് എത്ര ശതമാനമാണ് വിലക്കുറവ് നോക്കണം. അപ്പോ വിലക്കുറവ് ശതമാനം ഉം എത്ര നോക്കണം നമുക്ക്. ശരിക്കും എത്രയായിരുന്നു അതിന്? നാൽപ്പത്തി അയ്യായിരം രൂപയായിരുന്നു. എത്രയാണ് വിലക്കുറവ്? ഏഴായിരത്തി ഇരുന്നൂറാണ്. അപ്പൊ ഇത് നമുക്ക് ഈ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് എന്തിനാ തന്നത്? ഈ ഏഴായിരത്തി ഇരുന്നൂറ് അന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് തന്നത്. ഇനി എന്ത് ചെയ്യാം? ഇൻറ്റു നൂറും കൂടി ചെയ്യണം. ഈ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? കിട്ടും. ഈ രണ്ട് പൂജ്യം പോയി, ഈ രണ്ട് പൂജ്യം പോയി. ഉം ഇനി വേണം നമുക്ക് ഈ ഒരു പൂജ്യത്തിനും കളയാം. അപ്പൊ ഒന്നുകൂടി സിമ്പിൾ ആവും. അപ്പൊ ബാക്കി എന്താ വന്നത്? എഴുപത്തിരണ്ടും ഉണ്ട്, നാൽപ്പത്തഞ്ചും ഉണ്ട്, ഇവിടെ ഒരു പത്തും ഉണ്ട്. ഇതാണ് ബാക്കി ഇവിടെ ഉള്ളത് അല്ലേ? അപ്പോ ഇനി നോക്ക്, എഴുപത്തിരണ്ടും നാൽപ്പത്തഞ്ചും രണ്ടും ഒൻപതിന്റെ ഗുണിതങ്ങളാണ് അല്ലേ? ഒൻപത് ഇൻറ്റു എട്ട് എഴുപത്തിരണ്ട്, ഒൻപത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ച്, അങ്ങനെയല്ലേ വരിക? അപ്പോ എഴുപത്തിരണ്ട് നമുക്ക് എങ്ങനെ എഴുതാം? ഒൻപത് ഇൻറ്റു എട്ട്. നാൽപ്പത്തഞ്ചിന് എങ്ങനെ എഴുതാം? ഒൻപത് ഇൻറ്റു അഞ്ച് ഇൻറ്റു പത്ത് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒൻപതും ഒൻപതും കിട്ടി വെട്ടിപ്പോയി. ഇനി എട്ട് ബൈ അഞ്ച്, ഈ അഞ്ചിനെയും പത്തിനും നമുക്ക് കളഞ്ഞൂടെ? പത്തിന് നമുക്ക് എങ്ങനെ എഴുതാം? പത്തിന് നമുക്ക് വെട്ടിയിട്ട് രണ്ട് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം. അപ്പോ ഈ അഞ്ചും ഈ അഞ്ചും പോയി, ബാക്കി ആരുള്ളത്? എട്ടും രണ്ടും മാത്രമല്ലേ ഉള്ളൂ. അപ്പോ എട്ട് ഇൻറ്റു രണ്ട് എന്ത് വന്നു? പതിനാറ്. എട്ട് ഇൻറ്റു രണ്ട് പതിനാറല്ലേ? അപ്പൊ വിലക്കുറ ശതമാനം എത്രയാണ്? പതിനാറ് ശതമാനമാണ് അവിടെ വില കുറഞ്ഞത്. മനസ്സിലായോ? അപ്പോ ഇതോടെ നമ്മുടെ ഈ ചാപ്റ്റർ എന്തായി? കംപ്ലീറ്റ് ആയി, ഫിനിഷ് ആയി. അപ്പൊ ഇനി അടുത്ത ചാപ്റ്റർ ആയിട്ട്, അടുത്ത ചാപ്റ്റർ മാറാത്ത ബന്ധങ്ങൾ, മാറാത്ത ബന്ധങ്ങളായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം അല്ലേ? അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ? നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ബൈ.